ഹരേ രാമാം ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഇനിയുള്ള ഏഴ് ദിവസങ്ങൾ ഈ നക്ഷത്ര ജാതകർക്ക് തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. ലക്ഷങ്ങൾ നിങ്ങളുടെ കയ്യിലെത്തുവാൻ പോകുന്നു. ആദിത്യൻ കന്നി രാശിയിലാണ്. അത്തം ഞാറ്റുവേല തുടങ്ങിക്കഴിഞ്ഞു. ചന്ദ്രൻ വെളുത്ത പക്ഷത്തിൽ തുടരുന്നു. ചൊവ്വ തുലാം രാശിയിൽ ചോതിയിൽ സഞ്ചരിക്കുകയാണ്. ബുധൻ കന്നിയിലാണ് ആദ്യ വാരം വരുന്നത്. ഒക്ടോബർ രണ്ടിന് തുലാം രാശിയിൽ പ്രവേശിക്കും. അതുമുതൽ ബുധന് മൗഢ്യം തീരുന്നതാണ്. ശുക്രൻ ചിങ്ങം രാശിയിൽ പൂരം നക്ഷത്രത്തിലാണ്. വ്യാഴം മിഥുനം രാശിയിൽ പുണർദത്തിൽ സഞ്ചരിക്കുന്നു. ശനി മീനൻ രാശിയിൽ വക്രഗതിയിൽ തുടരുകയാണ്. ഒക്ടോബർ രണ്ടിന് ഉത്രട്ടാതിയിൽ നിന്നും പൂരുരുട്ടാതി നാലാം പാദത്തിൽ പ്രവേശിക്കും. രാഹു കുംഭം രാശിയിൽ പൂരുരുട്ടാതിയിലും കേതു ചിങ്ങം രാശിയിൽ പൂരം നക്ഷത്രത്തിലുമായി തുടരുന്നു. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരുടെ ഈ ആഴ്ചത്തെ വാരഫലമാണ്. ആദ്യം അശ്വതി നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് വളരെയധികം ഊർജ്ജസ്വലതയുണ്ടാകുമെങ്കിലും ഒന്ന് തുടങ്ങി കിട്ടുവാൻ വളരെയധികം വിഷമിക്കേണ്ടി വരും. ആഴ്ചയുടെ ആദ്യം സൗഖ്യക്കുറവ് അനുഭവപ്പെടുന്നതാണ്. ദേഹത്തിന് ക്ലേശം തോന്നും. ക്രമേണ നിങ്ങൾക്ക് ഊർജവും ക്രിയാകൗശലവും വീണ്ടെടുക്കുവാൻ കഴിയുന്നതാണ്. ബൗദ്ധികമായ ഉണർവ് പ്രവർത്തനത്തെ വിജയിപ്പിക്കുന്നതാണ്. നിങ്ങളുടെ കൃത്യമായ വിലയിരുത്തലുകൾ മൂലം അബദ്ധത്തിൽ ചെന്നു വിടാതെ കാക്കുവാൻ സാധിക്കും. സഹപ്രവർത്തകരുടെ പ്രവർത്തനത്തിൽ വ്യക്തമായ ദിശാബോധം നൽകുവാൻ കഴിയുന്ന വാരമാണ്. അധ്വാന ഭാരം കൂടിയാലും നിങ്ങൾക്ക് യാതൊരുവിധ തളർച്ചയും ഉണ്ടാകുന്ന ആഴ്ചയല്ല. കുടുംബകാര്യങ്ങളിൽ ചിന്താപരത വർദ്ധിക്കുന്നതാണ്. എന്നാൽ വ്യക്തമായ ഉത്തരം കിട്ടിക്കൊള്ളണമെന്നില്ല. നല്ല വാക്ക് പറയുവാനും ശക്തി പകരുവാനും നിങ്ങൾക്ക് കഴിയുന്ന വാരമാണ്. അടുത്തത് ഭരണി നക്ഷത്ര ജാതകരാണ്. ഗൃഹത്തിൽ വളരെയധികം അസ്വസ്ഥത അനുഭവപ്പെടും. കുടുംബത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ കഴിയുന്ന വാരമാണ്. സാമ്പത്തികമായി നിങ്ങൾക്കിതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധ പിരിമുറുക്കത്തിനും അയവുണ്ടാകും. എന്നാൽ വാരാദ്യത്തിൽ സുഖം കുറയുവാൻ ഇടയുള്ള ആഴ്ചയാണ്. പല കാര്യങ്ങളിലും ആശയക്കുഴപ്പം ഉണ്ടാകുന്നതാണ്. ഉദ്യമശീലം ഉണ്ടാകില്ല. ക്രമേണ സ്വസ്ഥത കൈവരിക്കുവാൻ കഴിയുന്നതാണ്. തൊഴിലിടത്തിൽ നിങ്ങൾക്ക് സ്വാതന്ത്ര്യവും അധികാരവും പ്രതീക്ഷിക്കാം. വിവാദങ്ങളിൽ നിന്നും സമർത്ഥമായി പിൻവലിയുന്നത് ഗുണകരമാകും. അധികാരികൾക്ക് മാർഗനിർദ്ദേശം നൽകുവാൻ കഴിയുന്നതാണ്. തന്മൂലം ചില വ്യക്തികളുടെ അസൂയയ്ക്ക് പാത്രമാകുവാനും നിങ്ങളുടെ ഈ ആഴ്ചത്തെ യാത്രകളെല്ലാം ഗുണകരമായി തീരുകയും ചെയ്യുന്ന ആഴ്ചയാണ്.
അടുത്തത് കാർത്തിക നക്ഷത്ര ജാതകരാണ്. ഏകപക്ഷീയമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിനാൽ കുടുംബത്തിൽ നിങ്ങൾ ഒറ്റപ്പെടുവാൻ ഇടയുണ്ട്. യുക്തമായ വിശദീകരണം തെറ്റിദ്ധാരണകൾ മാറ്റുവാൻ സഹായിക്കും. പൂർവിക വസ്തു വിൽക്കുവാനുള്ള ശ്രമം എവിടെയും എത്തണമെന്നില്ല. വിദ്യാർത്ഥികളായ ആളുകൾക്ക് പുതിയ കോഴ്സിന് ചേരുവാൻ സാധിക്കുന്ന ആഴ്ചയാണ്. വയോജനങ്ങൾ മക്കളുടെ വീട്ടിലേക്ക് മാറി താമസിക്കുവാനുള്ള ഒരു തീരുമാനത്തിലെത്തും. ഏജൻസി പ്രവർത്തികൾ നടത്തുന്ന ആളുകൾക്ക് വളരെയധികം ലാഭം കൊയ്യുവാൻ കഴിയുന്നതാണ്. പ്രത്യുപകാരത്തിന് അവസരം കൈവരും. ശത്രുക്കൾ ഉണ്ടെന്ന് കരുതി നിഴൽ യുദ്ധത്തിന് മുതിരുകയില്ല. കലാപഠനത്തിനുള്ള അവസരങ്ങളും വന്നു ചേരും. അടുത്തത് രോഹിണി നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ നക്ഷത്രാധിപനായ ചന്ദ്രൻ ആരോഹണത്തിലാണ്. പാപഗ്രഹ സംബന്ധവുമില്ല. അതിനാൽ തന്നെ മാനസികമായ സ്വസ്ഥത അനുഭവപ്പെടുന്ന ആഴ്ചയാണ്. നിങ്ങൾക്ക് ആലോചിച്ച് തീരുമാനമെടുക്കുവാൻ കഴിയും. യാതൊരു രീതിയിലുമുള്ള പരാശ്രയത്വം വേണ്ടിവരികയില്ല. ന്യായമായ ആവശ്യങ്ങൾ മുടങ്ങുന്ന വാരമല്ല. ചുമതലകളെല്ലാം നിങ്ങൾക്ക് ഭംഗിയായി പൂർത്തീകരിക്കുവാൻ സാധിക്കും. മനസ്സിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ നിർവഹിക്കുവാൻ കഴിയുന്നതാണ്. കലാപരമായി നിങ്ങൾക്ക് അവസരങ്ങൾ വർദ്ധിക്കുന്ന ആഴ്ച കൂടിയാണ്. കരാറുകൾ പുതുക്കി കിട്ടുവാൻ ഇടയുണ്ട്. പുതുമയിൽ നിങ്ങൾ വളരെയധികം ആകൃഷ്ടരാകും. പഴമയെ ചേർത്ത് പിടിക്കുവാനും ശ്രമിക്കുന്നതാണ്. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ശോഭിക്കണമെന്നില്ല. ഭക്ഷണം വളരെയധികം ആസ്വദിച്ചു കഴിക്കുവാനും വിനോദവേളകൾക്ക് അവസരങ്ങൾ വന്നു ചേരുകയും ചെയ്യുന്ന ആഴ്ചയാണ്. അടുത്തത് മകയിരം നക്ഷത്ര ജാതകരാണ്. നിങ്ങൾ നിസാരമെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഈ ആഴ്ച നിർവഹിക്കുവാൻ വളരെയധികം വിയർപ്പൊഴുക്കേണ്ടി വരുന്നതാണ്. പുതിയ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടണമെന്നില്ല. ആത്മവിശ്വാസം നിങ്ങൾക്ക് ചിലപ്പോൾ മങ്ങുന്നതാണ്. പുതിയ ജോലിക്കുള്ള പരിശ്രമം തുടരുന്നതായിരിക്കും. വാടക വീടിൻ്റെ കരാർ വീണ്ടും പുതുക്കി കിട്ടുന്നതാണ്. കടം കൊടുത്ത തുക പറഞ്ഞ അവധിക്ക് മടക്കി കിട്ടുവാൻ ഇടയില്ല. കച്ചവടം തുടങ്ങുവാനുള്ള ശ്രമം നടത്തുവാൻ കഴിയുന്നതാണ്. ഗ്രന്ഥരചനയുമായി മുന്നോട്ട് പോകുവാൻ സാധിക്കും. രാഷ്ട്രീയക്കാരുടെ ശുപാർശ പ്രയോജനപ്പെട്ടില്ലെന്ന് വന്നേക്കാം. ഭക്തിയും വിശ്വാസവും പതികന്റെ ഊന്നുവടിയാകുന്ന വാരമാണ്. അടുത്തത് തിരുവാതിര നക്ഷത്ര ജാതകരാണ്. നിങ്ങൾ ആരംഭിച്ച പ്രവൃത്തികളെല്ലാം തടസ്സം കൂടാതെ പൂർത്തീകരിക്കുവാൻ കഴിയും. മേലധികാരികൾ നിങ്ങൾക്ക് അനുകൂലമായെന്ന് ഭാവിക്കുന്നതാണ്. പക്ഷെ യാഥാർത്ഥ്യം അങ്ങനെയാകണമെന്നില്ല. കിട്ടാക്കടങ്ങൾ വളരെയധികം തലവേദന സമ്മാനിക്കുന്നതാണ്. വിദ്യാഭ്യാസത്തിൽ വിദ്യാർത്ഥികളായ ആളുകൾക്ക് വളരെയധികം ഏകാഗ്രതയുണ്ടാകും. പ്രസംഗം, പ്രബന്ധരചന ഇവയിൽ നിങ്ങളുടെ കഴിവ് തെളിയിക്കാനുള്ള അവസരം വന്നെത്തുന്നതാണ്.
വ്യാഴം നിങ്ങളുടെ ജന്മരാശിയിൽ തുടരുന്നതിനാൽ പലതരം സമ്മർദ്ദങ്ങൾ വന്നു ചേരും. പഞ്ചമഭാവത്തിലെ ചൊവ്വ സൂചിപ്പിക്കുന്നത് മക്കളുടെ കാര്യത്തിൽ വളരെയധികം കരുതൽ വേണമെന്നാണ്. വായ്പയുടെ തിരിച്ചടവ് വൈകാം. കൂട്ടു ബിസിനസ്സിൽ താൽപ്പര്യം വർദ്ധിക്കുകയും ചെയ്യുന്നതാണ്. അടുത്തത് പുണർതം നക്ഷത്ര ജാതകരാണ്. നിങ്ങൾ കരുതിയതുപോലെ തന്നെ എല്ലാവിധ കാര്യങ്ങളും നടത്തുവാൻ കഴിയുന്ന കാലമാണ് വന്നെത്തിയിരിക്കുന്നത്. സാമ്പത്തികമായ വിഷയങ്ങളിൽ അത്രമേൽ സമ്മർദ്ദം ഉണ്ടാകുന്ന വാരമല്ല. നിങ്ങളുടെ സുഹൃത്തുക്കളുടെ നിർദ്ദേശം സ്വീകരിക്കുവാൻ കഴിയും. ബിസിനസ്സുകാർക്ക് തൊഴിലിൽ വിപുലീകരണം സാധ്യമാകുന്ന വാരമാണ്. പരസ്യത്തിന് ധനം ചെലവഴിക്കും. മോഹവില നൽകി ചിലത് സ്വന്തമാക്കുവാൻ കഴിയുന്നതാണ്. വസ്തുവിൽപ്പന നിങ്ങൾ തൽക്കാലം ഒഴിവാക്കുന്നതാണ് ഉത്തമം. മകന്റെ ജോലി അതുമല്ലെങ്കിൽ പഠിത്തം ഇവയിൽ നല്ല വാർത്തകൾ പ്രതീക്ഷിക്കാം. കാര്യാലോചനകളിൽ ഉറച്ച നിലപാടെടുക്കുവാൻ സാധിക്കുന്നതാണ്. അടുത്തത് പൂയം നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ ഉപജീവന മാർഗത്തിൽ വളരെയധികം സംതൃപ്തി ഭവിക്കുന്നതാണ്. തൊഴിൽ തേടുന്ന ആളുകൾക്ക് നിങ്ങളുടെ കഴിവ് തെളിയിക്കുവാൻ പറ്റിയ അവസരങ്ങൾ വന്നെത്തും. സാമ്പത്തിക രംഗം വളരെയധികം പുഷ്ടിപ്പെടുന്നതാണ്. ഓൺലൈൻ മേഖലയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുവാൻ കഴിയുന്നതാണ്. നിങ്ങളുടെ നക്ഷത്രാധിപനായ ശനിയുടെ വക്രഗതിയിൽ ചില മുൻ തീരുമാനങ്ങൾ മാറ്റുവാൻ ഇടയുണ്ട്. ആലസ്യത്തിന് സാധ്യതയുണ്ട്. പൊതുപ്രവർത്തനത്തിൽ എതിർചേരി രൂപപ്പെടുന്നതറിയുവാൻ കഴിയും. സ്ത്രീകളുടെ പിന്തുണ എല്ലാ കാര്യങ്ങളിലും വന്നെത്തുന്നതാണ്. പാചക നിരീക്ഷണം, അതിഥി സൽക്കാരം, കലാസ്വാദനം ഇവയ്ക്ക് സമയം കണ്ടെത്തുവാൻ സാധിക്കുന്നതാണ്. അടുത്തത് ആയില്യം നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ നക്ഷത്രനാഥനായ ബുധന്റെ ഉച്ചസ്ഥിതിയും കൂറിന്റെ അധിപനായ ചന്ദ്രന്റെ പക്ഷബലവും ഗുണഫലങ്ങൾ നൽകുന്നതാണ്. ആധികാരികത സ്വീകാര്യമാകും. അഭിപ്രായ പ്രകടനങ്ങൾ വിലമതിക്കപ്പെടുന്നതാണ്. പ്രവർത്തന ഉത്സാഹം നിലനിർത്തുവാൻ കഴിയുന്ന വാരമാണ്. നിങ്ങളുടെ കുടുംബത്തോടൊപ്പമോ അതുമല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളോടൊപ്പമോ വിനോദ ആധ്യാത്മിക യാത്രകൾ നടത്തുവാൻ കഴിയുന്നതാണ്. പാരമ്പര്യ മഹിമകളിൽ അഭിമാനിക്കുവാൻ കഴിയും. നാലാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്നതിനാൽ വാഹനയാത്രയിൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. നിങ്ങളുടെ ബന്ധുക്കൾക്ക് അഹിതമായ വാക്കോ പ്രവൃത്തിയോ ഉണ്ടാകുവാൻ ഇടയുണ്ട്. പ്രണയ അനുഭവം ഗാഢമാകുന്ന വാരമാണ്. അടുത്തത് മകം നക്ഷത്ര ജാതകരാണ്. കുറച്ചു കാലമായി നിങ്ങൾ ആഗ്രഹിച്ച എല്ലാവിധ കാര്യങ്ങളും പ്രാവർത്തികമാക്കുവാൻ കഴിയുന്നതാണ്. ലൗകിക കാര്യങ്ങളിൽ ഉത്കർഷം പ്രതീക്ഷിക്കാം. ചടുലമായ കർമ്മശൈലി പരക്കെ അഭിനന്ദിക്കപ്പെടുന്നതാണ്. നിങ്ങളുടെ വാക്ചാതുര്യം കൊണ്ട് തന്നെ എല്ലാവിധ കാര്യങ്ങളും കരഗതമാകുന്ന കാലമാണ്.
കുടുംബകാര്യങ്ങളിലെ അനൈക്യം മനസ്സിനെ വിഷമിപ്പിച്ചേക്കാം. എന്നാൽ അവ സുഹൃത്തുക്കളോട് പങ്കുവെക്കാതിരിക്കുന്നതാണ് ഉത്തമം. ഗ്രാമോത്സവത്തിൽ സക്രിയരാകുവാൻ കഴിയുന്നതാണ്. ഏകോപനം എല്ലാ രീതിയിലും കൃത്യമായിരിക്കും. ബിസിനസ്സിൽ പങ്കാളികളെ ചേർക്കുന്ന കാര്യത്തിൽ വളരെയധികം കരുതൽ പുലർത്തേണ്ടതാണ്. ഭൂമിയിൽ നിന്നും ചെറിയ വലിയ ആദായം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അടുത്തത് പൂരം നക്ഷത്ര ജാതകരാണ്. ജന്മനക്ഷത്രത്തിൽ ശുക്രൻ സഞ്ചരിക്കുന്നതിനാൽ ഭോഗസുഖമുണ്ടാകും. ആഡംബര വസ്തുക്കൾ കൈവശമെത്തും. പുതുമയുള്ള കാര്യങ്ങൾ മനസ്സിനെ ആകർഷിക്കുന്നതാണ്. വിദ്യാർത്ഥികളായ ആളുകൾക്ക് പഠന ഉത്പങ്കത വളരെയധികം ഉണ്ടാകും. ദുർഘട ദൗത്യങ്ങൾ ഏറ്റെടുക്കുവാൻ മടിക്കുന്ന കാലമല്ല. നിങ്ങളുടെ സഹപ്രവർത്തകരുടെ നിർദ്ദേശങ്ങൾ ചെവിക്കൊള്ളുവാൻ കഴിയുന്നതാണ്. പ്രണയം പുഷ്ടിപ്പെടും. വാടക ഇനത്തിലോ മറ്റോ ഭൂമിയിൽ നിന്നും വരുമാനം കിട്ടുന്നതാണ്. രോഗാവസ്ഥയിലുള്ള ആളുകൾക്ക് ചികിത്സാ മാറ്റം വളരെയധികം ഉപകാരപ്രദമായിരിക്കും. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്തുവാനും കഴിയുന്ന വാരമാണ്. അടുത്തത് ഉത്രം നക്ഷത്ര ജാതകരാണ്. പിടിവാശി കൊണ്ട് കുടുംബത്തിൽ അനൈക്യം സംഭവിക്കാം. ഉദ്യോഗസ്ഥരായ ആളുകൾക്ക് ഒപ്പമുള്ളവരുടെ സഹകരണം കുറയുവാൻ ഇടയുണ്ട്. പാരമ്പര്യമായിട്ടുള്ള തൊഴിൽ ചെയ്യുന്ന ആളുകൾക്ക് കൂടുതൽ അവസരങ്ങൾ വന്നെത്തുന്നതാണ്. അഭിമാനം ദുരഭിമാനമാകുന്നുണ്ടോ എന്നുള്ള ആത്മപരിശോധന നടത്തേണ്ടതാണ്. ഭൗതിക സാഹചര്യം മെച്ചപ്പെട്ടതിൽ വളരെയധികം സന്തോഷിക്കുവാൻ കഴിയുന്നതാണ്. ഗവേഷകർക്ക് പ്രബന്ധ അവതരണത്തിൽ തടസ്സങ്ങളുണ്ടാകാം. നവീന ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ വാങ്ങുവാൻ കഴിയുന്ന വാരമാണ്. ഉദ്യോഗസ്ഥർക്ക് പുതിയ ചില ചുമതലകൾ ഏറ്റെടുക്കേണ്ടി വരുന്നതാണ്. അടുത്തത് അത്തം നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ നക്ഷത്രാധിപനായ ചന്ദ്രന് പക്ഷബലം ഉള്ളതിനാൽ ന്യായമായ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റുവാൻ കഴിയുന്നതാണ്. തടസ്സങ്ങളെ നിങ്ങൾക്ക് ധൈര്യപൂർവം അതിജീവിക്കുവാൻ കഴിയും. വൈകാരികമെന്നതിനേക്കാൾ ഉപരി ബൗദ്ധികമായ സമീപനം കൈക്കൊള്ളും. സാമ്പത്തികമായി നിങ്ങൾക്കിതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധ പ്രതിസന്ധികളും തടസ്സങ്ങളും മാറിക്കിട്ടുന്നതാണ്. ഉദ്യമനങ്ങൾക്ക് ഉന്നമനമുണ്ടാകും. മനസ്സ് നിശ്ചഞ്ചലമാകുന്നതാണ്. ഏകാഗ്രത സ്വാഭാവികമായി വന്നെത്തും. കുടുംബകാര്യങ്ങളിൽ വളരെയധികം തൃപ്തി ഭവിക്കുന്നതാണ്. പുതിയ കാര്യങ്ങൾ പഠിക്കുവാൻ അവസരങ്ങളുണ്ടാകും. ഭക്ഷണം, ഉറക്കം, വിനോദം എന്നിവ യാതൊരു രീതിയിലും ഭംഗപ്പെടുന്ന വാരമല്ല. ലോട്ടറി, ചിട്ടി, അപ്രതീക്ഷിത ധനനേട്ടം എന്നിവ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്തത് ചിത്തിര നക്ഷത്ര ജാതകരാണ്. ചെറു പ്രയത്നങ്ങൾ കൊണ്ട് തന്നെ വലിയ കാര്യങ്ങൾ നിങ്ങൾക്ക് നേടുവാനുള്ള സാഹചര്യം വന്നു ചേരും. പരാജയഭീതി ഉണ്ടാകുന്ന വാരമല്ല.
നിങ്ങളുടെ അധികാരികളോട് നിർഭയം ആശയവിനിമയം നടത്തുവാൻ കഴിയും. ഗൃഹത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങളെല്ലാം നീളുന്നതാണ്. കൂടുതൽ പണം കണ്ടെത്തേണ്ടതായി വരുന്നതാണ്. സ്വർണ്ണപ്പണയം പോലുള്ള മാർഗങ്ങൾ നിങ്ങൾക്ക് സ്വീകരിക്കേണ്ടി വരുന്ന കാലമാണ്. റെസിഡന്റ് അസോസിയേഷനിലും മറ്റും കടുത്ത ഭാഷയിൽ വിമർശനം ഉയർത്തിയേക്കാം. വ്യാപാരപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ കുറയുവാൻ ഇടയുണ്ട്. പകരക്കാരെ നിങ്ങളെ ഏൽപ്പിക്കുന്നതും കൃത്യന്തരങ്ങളിൽ മുഴുകുന്നതും ദോഷകരമാകുവാൻ ഇടയുള്ള വാരമാണ്. അടുത്തത് ചോതി നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ ജന്മരാശിയിൽ ചൊവ്വ സഞ്ചരിക്കുന്നതിനാൽ തടസ്സങ്ങളുണ്ടാകും. ക്ഷോഭത്തിന് വിധേയരാകുന്നതാണ്. ദേഹക്ഷീണം ഭവിക്കാം. വീഴ്ച, മുറിവ്, ചതവ് ഇവയുണ്ടാക്കുവാൻ ഇടയുണ്ട്. ആദ്യത്തെ സ്ഥിതിയാൽ തൊഴിലിടത്തിൽ തെല്ല് സമാധാനം കുറയുന്നതാണ്. ശുക്രൻ പതിനൊന്നിൽ സഞ്ചരിക്കുന്നത് അനുരാഗ പുഷ്ടിക്ക് കാരണമാകും. സാമ്പത്തികപരമായി വളരെയധികം ഉന്നമനത്തിലേക്ക് കുതിക്കുന്ന കാലമാണ്. അധിക വരുമാനം വന്നു ചേരും. ലോട്ടറി, ചിട്ടി എന്നിവയിൽ നിന്നും അപ്രതീക്ഷിത ധനാഗമം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. വ്യാഴത്തിന്റെ ഗുണസ്ഥിതിയിൽ ഒരുവിധം സന്തുലിതത്വം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ദൈവിക സമർപ്പണങ്ങൾക്ക് ഒരുങ്ങുവാനും കഴിയുന്ന വാരമാണ്. അടുത്തത് വിശാഖം നക്ഷത്ര ജാതകരാണ്. വിവേകപൂർവം തീരുമാനങ്ങളെല്ലാം കൈക്കൊള്ളേണ്ട വാരമാണ്. ആശയക്കുഴപ്പം തുടരുന്നതാണ്. ആഗ്രഹങ്ങൾ നേടുവാൻ വേണ്ടി നിങ്ങളുടെ പരിശ്രമത്തിനൊപ്പം ഭാഗ്യവും വേണമെന്ന സ്ഥിതി വന്നു ചേരും. സംഘടനാ രംഗത്ത് അംഗീകരിക്കപ്പെടുന്നതാണ്. കൈവായ്പകൾ തിരികെ ലഭിക്കും. ചെലവുകളിൽ വളരെയധികം ശ്രദ്ധ വേണ്ട കാലമാണ്. ദൂരദിക്കിൽ കഴിയുന്ന ആളുകൾക്ക് നാട്ടിൽ വരുവാൻ കഴിയുന്ന വാരമാണ്. സുഹൃത്ത് ബന്ധം ദൃഢമാകും. പിണക്കങ്ങളെല്ലാം മറന്ന് ബന്ധുക്കൾ അടുക്കുവാൻ ഇടയുള്ള ആഴ്ചയാണ്. നിങ്ങളുടെ പാരമ്പര്യ തൊഴിലിനോട് വൈമുഖ്യം മാറിക്കിട്ടും. ചൊവ്വ മുതൽ വെള്ളി വരെ കൂടുതൽ ധനനേട്ടവും മെച്ചവും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അടുത്തത് അനിഴം നക്ഷത്ര ജാതകരാണ്. ഉദ്യോഗം സംബന്ധിച്ച് തൃപ്തി ഭവിക്കുന്നതാണ്. സ്വാശ്രയ വ്യാപാരത്തിൽ നിന്ന് ലാഭം കുറയില്ല. അഭിമുഖങ്ങളിൽ ശോഭിക്കുവാൻ കഴിയും. ബുദ്ധിപരമായ സമീപനങ്ങളും പ്രതികരണങ്ങളും ശ്രദ്ധിക്കപ്പെടുന്നതാണ്. വരവ് ചിലവ് എഴുതി സൂക്ഷിക്കുന്നത് ഗുണകരമാകും. പന്ത്രണ്ടിൽ ചൊവ്വ സഞ്ചരിക്കുന്നതിനാൽ ആരോഗ്യകാര്യത്തിൽ വളരെയധികം കരുതൽ വേണം. കലഹവാസന തലപ്പൊക്കുവാൻ ഇടയുള്ള വാരമാണ്. നിങ്ങൾ കടം കൊടുത്തത് തിരികെ ചോദിക്കുകയാൽ ശത്രുക്കളുണ്ടാകും. പാരിതോഷികങ്ങൾ ലഭിക്കാം. പ്രണയ അനുഭവങ്ങൾക്ക് സാധ്യതയുണ്ട്. വാഹനം സംബന്ധിച്ച് അപ്രതീക്ഷിത ചിലവുകൾ വന്നു ചേരുവാൻ ഇടയുള്ള വാരമാണ്. അടുത്തത് തൃക്കേട്ട നക്ഷത്ര ജാതകരാണ്. നിങ്ങൾ ആഗ്രഹിച്ച ന്യായമായ എല്ലാവിധ കാര്യങ്ങളും കരഗതമാകും. ആസൂത്രണ മികവ് പുലർത്തും. ഉന്മേഷം പ്രവൃത്തി വിജയത്തിന് കാരണമാകും. പ്രബന്ധ അവതരണം അഭിനന്ദിക്കപ്പെടുന്നതാണ്. നിങ്ങളുടെ മേലധികാരികൾ നിങ്ങളെ പ്രശംസിക്കും. പ്രത്യുൽപ്പന്ന മിതത്വം തുണയേകും.
കൃഷിയാവശ്യം ജീർണോദ്ധാരണം മൂലം ചെലവുണ്ടാകുന്നതാണ്. ബന്ധുക്കളുടെ കലഹപരിഹാരത്തിന് മധ്യസ്ഥം വഹിക്കേണ്ടി വന്നേക്കാം. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം നിലകൊള്ളുന്നതാണ്. നവസംരംഭങ്ങളുമായി മുന്നോട്ട് പോകുവാൻ കഴിയും. രോഗാവസ്ഥയിലുള്ള ആളുകൾക്ക് കുറച്ചൊക്കെ ആശ്വാസം ഭവിക്കുന്നതാണ്. അടുത്തത് മൂലം നക്ഷത്ര ജാതകരാണ്. നിർക്കർഷയോടുകൂടി പ്രവർത്തനം കാര്യസാധ്യത്തിന് വഴിയൊരുക്കും. ലക്ഷ്യപ്രാപ്തി പുത്തനുണർവ് സമ്മാനിക്കുന്നതാണ്. നിങ്ങളുടെ ആത്മാർത്ഥത അഭിനന്ദിക്കപ്പെടും. സാമ്പത്തികമായി ഇതുവരെ ഉണ്ടായിരുന്ന പിരിമുറുക്കത്തിന് ഒട്ടാകെ അയവ് ഭവിക്കുന്നതാണ്. പ്രൊജക്റ്റുകൾ ഭംഗിയായി നിർവഹിക്കുവാൻ കഴിയും. വാരാദ്യ ദിവസങ്ങളിൽ അലച്ചിലുണ്ടാകുന്നതാണ്. വിവര സാങ്കേതിക വിദ്യ സംബന്ധിച്ചുള്ള അറിവ് കരസ്ഥമാക്കുവാൻ കഴിയും. ക്ഷേത്രാടനാദികൾക്കും സമർപ്പണങ്ങൾക്കും അവസരം ലഭിക്കുന്നതാണ്. പുതിയ തലമുറയെ ഉൾക്കൊള്ളുവാൻ ശ്രമിക്കും. കുടുംബ അന്തരീക്ഷത്തിൽ വളരെയധികം സമാധാനവും സൗഖ്യവും ഉണ്ടാകുന്നതാണ്. അടുത്തത് പൂരാടം നക്ഷത്ര ജാതകരാണ്. ആദിത്യന്റെ അനുകൂല സ്ഥിതി നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ ഗുണകരമായി പ്രതിഫലിക്കും. തൊഴിലിടത്തിൽ സ്വാതന്ത്ര്യം അനുഭവിക്കുവാൻ കഴിയുന്നതാണ്. സ്വന്തം സ്ഥാപനത്തിന്റെ വിപുലീകരണത്തിനുള്ള പരിശ്രമം തുടരുന്നതാണ്. കൂട്ടുകച്ചവടം ഗുണകരമാകും. പൊതുകാര്യത്തിൽ സക്രിയരായേക്കും. അവസരോചിതമായ നിലപാടുകൾ കൈക്കൊള്ളുവാൻ കഴിയുന്നതാണ്. പുതിയ ഗാർഹിക ഉപകരണങ്ങൾ വാങ്ങുവാൻ കഴിയും. കൈവായ്പകൾ തിരിച്ചു കിട്ടും. വാഗ്ദാനങ്ങൾ പാലിക്കുവാൻ ശുഷ്കാന്തി കാട്ടുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ വളരെയധികം സ്വൈര്യം പ്രതീക്ഷിക്കാം. ഞായർ, തിങ്കൾ, ശനി ദിവസങ്ങൾക്ക് അല്പം ഗുണം കുറയുന്നതാണ്. അടുത്തത് ഉത്രാടം നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ മനസ്സിടയ്ക്കിടെ ചഞ്ചലമാകും. തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുവാൻ വിഷമിക്കുന്നതാണ്. പുതിയ കാര്യങ്ങളോട് ആഭിമുഖ്യമുണ്ടാകും. കരാറുകളിൽ നിന്നും വളരെയധികം ധനനേട്ടമുണ്ടാകുന്നതാണ്. സ്വകാര്യ സ്ഥാപനത്തിൽ ഷിഫ്റ്റ് ജോലി ചെയ്യേണ്ടതിനാൽ അസൗകര്യം ഏർപ്പെടുന്നതാണ്. പ്രണയിക്കുന്ന ആളുകൾക്ക് ആഹ്ലാദിക്കുവാനുള്ള വളരെയധികം ദിവസങ്ങൾ വന്നു ചേരും. ഭൂമിയിൽ നിന്നും ആദായം പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് വാടക വീട് കണ്ടെത്തുവാനുള്ള ശ്രമം തുടരേണ്ടി വരുന്നതാണ്. അടുത്തത് തിരുവോണം നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ പ്രതീക്ഷകൾ മങ്ങുകയും ഉയരുകയും ചെയ്യും. കർമ്മരംഗത്ത് പ്രോത്സാഹനം ലഭിക്കുന്നതാണ്. പുതിയതിനോട് ചായ്വ് കാട്ടും. തിടുക്കം ഒഴിവാക്കുന്നത് ഗുണകരമാകും. സാമ്പത്തികമായ കാര്യങ്ങളിൽ വളരെയധികം കരുതൽ വേണ്ട കാലമാണ്. സംരംഭങ്ങൾക്ക് സർക്കാർ അനുമതി കിട്ടുവാൻ പുനർശ്രമങ്ങൾ ആവശ്യമായി വരും. സാങ്കേതികമായി കൂടുതൽ കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ തയ്യാറാകുന്നതാണ്. ബിസിനസ്സിൽ പരീക്ഷണങ്ങൾ നിങ്ങളുടെ എല്ലാ രീതിയിലും വിജയിക്കും. മക്കളുടെ തീരുമാനങ്ങളെ സംശയ ദൃഷ്ടിയോടെ നോക്കേണ്ടി വരുന്ന കാലമാണ്. തിങ്കൾ, ചൊവ്വ, ശനി ദിവസങ്ങളിൽ അലച്ചിലും ദേഹക്ലേശവും പ്രതീക്ഷിക്കാം.
അടുത്തത് അവിട്ടം നക്ഷത്ര ജാതകരാണ്. മാനസികമായി വളരെയധികം സ്വസ്ഥതയുണ്ടാകുന്ന വാരമാണ്. തീരുമാനങ്ങൾ തെറ്റായി ഇരുന്നില്ലെന്നറിയുന്നതാണ്. അപകടങ്ങളിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെടും. ചെറു യാത്രകൾ കൊണ്ട് വളരെയധികം ഗുണമുണ്ടാകും. പ്രവർത്തന മേഖല വിപുലീകരിക്കുവാൻ ആലോചിക്കുന്നതാണ്. ബന്ധുക്കളുടെ തെറ്റിദ്ധാരണ തീർക്കുവാൻ മുൻകൈ എടുക്കുവാൻ കഴിയും. വീടിന് പുതിയ വാടകക്കാരെത്തുന്നതാണ്. സ്വന്തമായി ചെയ്യുന്ന തൊഴിലിൽ നിന്നും വളരെയധികം ആദായം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് കിട്ടുവാനുള്ള പണത്തിൻ്റെ ഒരു ഭാഗം കിട്ടിയേക്കും. വിദേശത്ത് കഴിയുന്നവരുടെ അവധി പരിഗണിക്കപ്പെടുന്നതാണ്. വെള്ളി ശനി വളരെയധികം ഗുണം കുറയുന്ന വാരമാണ്. അടുത്തത് ചതയം നക്ഷത്ര ജാതകരാണ്. നിങ്ങൾ ഏകാഗ്രത കാട്ടിത്തുടങ്ങും. പ്രവൃത്തിയിൽ ഭാഗികമായി പുരോഗതി പ്രതീക്ഷിക്കാം. വായ്പയ്ക്കുള്ള അപേക്ഷ നിങ്ങളുടെ പരിഗണിക്കപ്പെടുന്നതാണ്. ഗൃഹത്തിൽ പൂജാതി കാര്യങ്ങൾ നടത്തുവാൻ കഴിയും. തൊഴിൽ തർക്കങ്ങൾ ആലോചനാപൂർവം കൈകാര്യം ചെയ്യേണ്ട സന്ദർഭമാണ്. സഹോദരന്റെ ബാധ്യത പരിഹരിക്കുവാൻ പോംവഴി കണ്ടെത്തേണ്ടി വരുന്ന കാലമാണ്. കലാപ്രവർത്തകർക്ക് ആകസ്മികമായി അവസരങ്ങൾ സംജാതമാകും. ആരോഗ്യസൗഖ്യം അനുഭവപ്പെടുന്നതാണ്. കള്ളം പറയുവാൻ പ്രേരണയുണ്ടാകും. ശാസ്ത്ര ഗവേഷണത്തിന് ആവശ്യമായ അടിസ്ഥാന വിഷയങ്ങൾ ശേഖരിക്കുവാനും കഴിയുന്ന വാരമാണ്. അടുത്തത് പൂരുരുട്ടാതി നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ ന്യായമായ എല്ലാവിധ ആവശ്യങ്ങളും നിറവേറുന്ന കാലമാണ്. കൃത്യനിർവഹണത്തിൽ തടസ്സങ്ങൾ ഉണ്ടാക്കില്ല. ശത്രുക്കൾക്കെതിരെ വളരെയധികം ജാഗരൂകരാകേണ്ടതാണ്. രാഹുവും ശനിയും പൂരുരുട്ടാതി നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ആരോഗ്യ പരിരക്ഷ വളരെയധികം അനിവാര്യമാണ്. നിങ്ങളുടെ വിരോധികളെക്കുറിച്ച് ചിന്തിച്ച് മനസ്സ് കലശമാകും. പണയത്തിലായ വസ്തുവിൻ്റെ ആധാരം വീണ്ടെടുക്കുവാൻ ശ്രമം വന്നേക്കുന്നതാണ്. കാമുകി കാമുകന്മാർ ഭാവി തീരുമാനം കൈക്കൊള്ളുന്നതാണ്. ദാമ്പത്യത്തിൽ സുഗമതയ്ക്ക് അല്പം വിട്ടുവീഴ്ച വേണ്ടിവരുന്ന വാരമാണ്. അടുത്തത് ഉത്രട്ടാതി നക്ഷത്ര ജാതകരാണ്. സഹപ്രവർത്തകരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയാൽ കൃത്യനിർവഹണം സുഗമമാകും. ഉപാജപങ്ങളെ തിരിച്ചറിയുവാനും പ്രതിരോധിക്കുവാനും കഴിയുന്നതാണ്. ഗാർഹികമായ സ്വൈര്യക്കേടുകൾക്ക് ഒട്ടാകെ പരിഹാരമുണ്ടാകും. കരാർ പണികളിൽ നിന്നും കിട്ടേണ്ട കുടിശ്ശിക കിട്ടുന്നതാണ്. കുടുംബസമേതം ചെറു യാത്രകൾ നടത്തുന്നതിനുള്ള അവസരം വന്നുചേരും. മകന്റെ ജോലിക്കാര്യത്തിലെ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും. കലാപ്രവർത്തനം പൂർണ്ണതോതിൽ പുനരാരംഭിക്കുവാൻ കഴിയുന്നതാണ്. സ്വയം പരിശീലനം നടത്തി പോരായ്മകൾ തിരിച്ചറിയുവാനും തിരുത്തുവാനും കഴിയുന്ന വാരമാണ്. അടുത്തത് രേവതി നക്ഷത്ര ജാതകരാണ്. കാര്യാലോചനകളിൽ നിലപാടുകളിൽ വിമർശിക്കപ്പെടും. സഹപ്രവർത്തകരിൽ ചിലരോട് നിങ്ങൾക്ക് അതൃപ്തി തോന്നുന്നതാണ്. സാമ്പത്തിക ബാധ്യത വരുന്ന കാര്യങ്ങളിൽ നിന്നും കഴിവതും ഒഴിഞ്ഞു നിൽക്കുന്നത് ഗുണകരമാകും. ബന്ധുക്കളോട് ഉള്ളിൽ പിണക്കം തോന്നുന്നതാണ്. സ്വയം ചെയ്യുന്ന തൊഴിലിൽ പുരോഗതി ഭവിക്കും.
ഭൂമി വിൽക്കുന്ന കാര്യങ്ങളിലെ തടസ്സങ്ങൾ ആവർത്തിക്കുന്നതിൽ മനക്ലേശമുണ്ടാകും. ദൂരദിക്കിൽ നിന്നും സ്വന്തം നാട്ടിലേക്കുള്ള ട്രാൻസ്ഫർ രാഷ്ട്രീയ കാരണങ്ങളാൽ തടയപ്പെടുവാൻ ഇടയുണ്ട്. ഗൃഹനവീകരണത്തിന് പണം തികയാതെ വരുന്നതിനാൽ തടസ്സം വരുന്നതാണ്. വയോജനങ്ങളുടെ ചികിത്സ മാറ്റുന്നതിനുള്ള ശ്രമം ആവശ്യമായി വരുന്ന കാലമാണ്. ഞായറും തിങ്കളും വളരെയധികം മേന്മ കുറയുന്ന വാരമാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.